നമസ്തേ. രാമായണത്തിൻ്റെ തുടക്ക ഭാഗത്തിലേക്ക് തന്നെ നമുക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. രാമായണം ആരംഭിക്കുന്ന ആദ്യ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിവുള്ളതാണ്. രത്നാകരൻ എന്ന കാട്ടാളൻ സപ്തർഷികളെ കാണുന്നതും നീ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നിന്റെ ഭാര്യയും കുട്ടികളും അനുഭവിക്കുമോ എന്ന് ചെന്ന് ചോദിക്കാൻ പറയുന്നതും അത് അനുഭവിക്കാൻ പറ്റില്ലെന്ന് അവർ പറഞ്ഞ് വിഷണ്ണനായി തിരിച്ചു വരുന്നതും ശേഷം മരാമര എന്ന് ജപിച്ച് രാമരാമ എന്നായി രത്നാകരൻ വാത്മീകിയായതുമൊക്കെ നിങ്ങൾക്കറിയാം. വാത്മീകത്തിൽ നിന്നും പുറത്തു വന്നവനായതുകൊണ്ട് വാത്മീകി എന്ന് പേര് നൽകപ്പെട്ടുവെന്നും എല്ലാവർക്കും അറിവുള്ളതാണ്. ശേഷം ഉള്ളതിനോട് എനിക്ക് ചെറിയൊരു വിയോജിപ്പുണ്ട്. ബാക്കി കേട്ടതിന് ശേഷം നിങ്ങളുടെ ചിന്തയ്ക്ക് വിടുന്നു. സകല ഇന്ദ്രിയങ്ങളെയും നിഗ്രഹിച്ച് ഏകാഗ്രചിത്തനായി ബോധോദയമുണ്ടായി ഒരു പുതിയ വ്യക്തിയായി മഹർഷിയായി എഴുന്നേറ്റ് വന്നവനാണ് വാത്മീകി. ആ വാത്മീകി ഒരു വേടൻ ഒരു കിളിയെ അമ്പെയ്യുമ്പോൾ അദ്ദേഹത്തോട് സങ്കടത്താലാണോ ദേഷ്യത്താലാണോ മാനിഷാദ അല്ലെങ്കിൽ മാനിഷാദ രണ്ടു തരത്തിലും പറയാം, അരുത് കാട്ടാള, നീ ആ രണ്ട് ക്രൗഞ്ച മിഥുന പക്ഷികളിൽ ഒന്നിനെ കൊന്നതുകൊണ്ട് നീ ഈ സകല സംസാരത്തിലും ഗുണം പിടിക്കാതെ പോകട്ടെ എന്ന് ഒരു മുനി ശപിക്കുമോ? ദുർവാസാവ് ആയിരുന്നെങ്കിൽ നമ്മൾക്ക് സമ്മതിച്ചു കൊടുക്കാം. ഇത് സപ്തർഷികളിൽ നിന്നും വലിയ അറിവ് സ്വായത്തമാക്കി വർഷങ്ങളോളം തപസ്സിരുന്ന് വാത്മീകം വന്ന് മൂടി ആ പുറ്റിൽ നിന്നും അതേ മഹർഷിമാർ പുറത്തെത്തിച്ച വാത്മീകി തൊട്ടടുത്ത നിമിഷത്തിൽ സങ്കടപ്പെടുകയോ ക്രുദ്ധനാവുകയോ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെ ശപിക്കുകയോ ചെയ്യും എന്ന് പറയുന്നത് ശുദ്ധവിട്ടിത്തമായി തോന്നുന്നു. രണ്ടാമതൊരു കാര്യം, സംസ്കൃതത്തിലെ 100% ഗ്രന്ഥങ്ങളും മംഗള ശ്ലോകത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. നിങ്ങൾ ഏത് ഗ്രന്ഥം വേണമെങ്കിലും എടുത്തോളൂ, വിക്രമോർവശീയമോ ശാകുന്തളമോ രഘുവംശമോ ശ്രീരാമോദന്തമോ ശ്രീകൃഷ്ണ ലീലാവിലാസമോ അങ്ങനെ ഏത് ബൃഹത് ഗ്രന്ഥമെടുത്താലും ആ ഗ്രന്ഥമൊക്കെ തുടങ്ങപ്പെടുന്നത് സംസ്കൃതത്തിലെ ഏതെങ്കിലും ദേവിയെയോ ദേവന്മാരെയോ പ്രകൃതിയെയോ വന്ദിക്കുന്ന അല്ലെങ്കിൽ അവരെ പ്രകീർത്തിക്കുന്ന ഒരു മംഗള ശ്ലോകത്തോടു കൂടിയാണ്. ഇപ്പൊ രാമായണവും സംസ്കൃത ഗ്രന്ഥമാണല്ലോ. അതിൻ്റെ തുടക്കം ഒരു അമംഗളമായി തുടങ്ങുമോ എന്ന് ഒന്ന് സംശയിച്ചു നോക്കൂ. അരുത് കാട്ടാള, അല്ലെങ്കിൽ സങ്കടത്തോടെ അരുത് കാട്ടാള എന്ന് പറയുമോ? ഇനി ഈ മാനിഷാദ എന്നയ്ക്ക് എന്ന ആ ശ്ലോകത്തിന് മറ്റൊരു അർത്ഥം കൂടി നമുക്കെടുക്കാൻ കഴിയും. മാ ലക്ഷ്മി, നിഷാദ സ്ഥിതി ചെയ്യുന്നവൻ അല്ലെങ്കിൽ അടുത്തിരിക്കുന്നവൻ. അപ്പോൾ മാനിഷാദ ലക്ഷ്മി ദേവിയുടെ അടുത്തിരിക്കുന്നവൻ മഹാവിഷ്ണു. ഇവിടെ സന്ദർഭോചിതമായി ശ്രീരാമൻ. ത്വം ആഗമ, നമ്മൾ ത്വം മ അഗമ എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ത്വം അഗമ ശാശ്വതീ സമ, നീ എപ്പോഴും നിന്നിലേക്ക് ശാശ്വതമായി എത്തിച്ചേരട്ടെ. എന്ത്? യത് ക്രൗഞ്ചമിഥുന ദേഹമവധി കാമമോഹിതം. ആ യത് ക്രൗഞ്ചമിഥുനങ്ങൾ എന്ന് പറയുന്നത് രാവണനും മണ്ഡോദരിയുമാണ്. അങ്ങനെ സ്വന്തം കാമമോഹിതത്താൽ ഉത്കടമായ നീച ആഗ്രഹങ്ങളാൽ ധാരാളം പേരെ ദ്രോഹിച്ച ആ രാക്ഷസനെ വധിച്ച ശ്രീരാമ, നീ സർവലോകങ്ങളിലും ശാശ്വതം ആകട്ടെ, അല്ലെങ്കിൽ എല്ലാവരുടെ ഉള്ളിലും കീർത്തി നിറയുന്നവനാകട്ടെ എന്നല്ലേ അതിൻ്റെ അർത്ഥം? ഒന്ന് ചിന്തിച്ചു നോക്കൂ. മാനിഷാദ പ്രതിഷ്ഠാം, ശ്രീരാമ നീ പ്രതിഷ്ഠിതനാകട്ടെ. ത്വം അഗമ ശാശ്വതീ സമ, നീ എല്ലാവരിലേക്കും എത്തിച്ചേരട്ടെ ശാശ്വതമായി. എന്തുകൊണ്ട്? യത് ക്രൗഞ്ചമിഥുന, ക്രൗഞ്ചമിഥുനങ്ങൾ, അതായത് രാവണനും മണ്ഡോദരിയുമുള്ള ക്രൗഞ്ചമിഥുനങ്ങളിൽ രാവണനെ ദേഹമവധി കാമമോഹിതം, അദ്ദേഹത്തിന്റെ ദേഹം ഇല്ലാതാക്കി കാമമോഹിതത്താൽ അങ്ങനെ നടന്നിരുന്ന ആ രാക്ഷസനെ ഇല്ലാതാക്കിയ ശ്രീരാമ, നീ ഈ ലോകത്ത് ശാശ്വതീ സമനാകട്ടെ എന്നല്ലേ അതിൻ്റെ അർത്ഥം? ഒന്ന് ചിന്തിച്ചു നോക്കൂ എന്ന് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതൊരു മംഗള ശ്ലോകമായി അപ്പോൾ അത് സന്ദർഭത്തിന് ഉചിതമായി തന്നെ ആ ഗ്രന്ഥത്തിൻ്റെ തുടക്കത്തിൽ വരികയും ചെയ്തു. ഇതാണ് ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തുടക്കത്തിൽ പറഞ്ഞ അമംഗളമായി ഒരു സംസ്കൃത ഗ്രന്ഥങ്ങളും ഇതുവരേക്കും ഇറങ്ങിയിട്ടില്ല. സംശയമുള്ളവർക്ക് പരിശോധിക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും കാലം പഠിച്ചിരുന്ന ആ തെറ്റ് അല്ലെങ്കിൽ അറിവില്ലായ്മ ദയവായി ഇനിയെങ്കിലും തിരുത്തുക. ഇതിന് മറ്റ് ധാരാളം അർത്ഥ വ്യാഖ്യാനങ്ങൾ കൂടിയുണ്ട്. അത് ഞാൻ വഴിയെ എഴുതിയിട്ടുകൊള്ളാം. എല്ലാം കൂടി പറഞ്ഞാൽ ആകെ ഒരു സംഘർഷത്തിലേക്ക് എത്തിച്ചേരും. അതിലും ഭേദം ഒരു കൃത്യമായ അർത്ഥം പഠിക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ യഥാർത്ഥ അർത്ഥമാവാൻ സാധ്യതയുള്ളത്. പിന്നെ ഒരു പക്ഷിയെ കൊന്നതുകൊണ്ട് പെട്ടെന്നുണ്ടായ ശോകത്തിൽ നിന്ന് ശ്ലോകമുണ്ടായി എന്നൊക്കെ പറയുന്നത് തീർത്തും തെറ്റാണ്. പാശ്ചാത്യ ആംഗല സാഹിത്യകാരന്മാരെ അല്ലെങ്കിൽ അവരുടെ ചില വാക്കുകളെ കടമെടുത്തുകൊണ്ടാണ് ഇത് നമ്മൾ പറയുന്നത്. Poetry is a spontaneous overflow of powerful emotions എന്ന് വിശ്വോത്തര സാഹിത്യകാരനായ സാക്ഷാൽ വില്യം വേർഡ്സ്വർത്ത് പറഞ്ഞിട്ടുണ്ട്. നമുക്കുണ്ടാകുന്ന ഒരു വികാര അല്ലെങ്കിൽ ആ വികാരത്തിൻ്റെ അത്യുച്ചത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ചില വൈകാരിക പ്രകടനങ്ങളിൽ നിന്നാണ് ഒരു കാവ്യം ജനിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന് അർത്ഥസത്യമേ കൊടുക്കാൻ കഴിയൂ. കാരണം ഒരാൾ മരിച്ചു കിടക്കുന്ന ആ നിമിഷത്തിൽ ഒരു കാവ്യവും എഴുതപ്പെടാൻ സാധ്യതയില്ല. കാരണം ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അപ്പോൾ തന്നെ ആ ദുഃഖത്തിലിരുന്ന് ഒരു കാവ്യം രചിക്കാൻ യാതൊരു വിധത്തിലും സാധ്യതയില്ല. ഇനി പൊട്ടിച്ചിരിക്കുന്ന അവസ്ഥയിലും പെട്ടെന്ന് ഒരു കാവ്യം ജനിക്കില്ല. കാരണം ആ സന്തോഷമോ സങ്കടമോ സ്നേഹമോ വിരഹമോ എന്തുമാകട്ടെ, ആ വികാരം ഉള്ളിൽ സ്വായത്തമായി അനുഭവേദ്യമായതിനു ശേഷം അദ്ദേഹം ശാന്തനായിരിക്കുമ്പോൾ മാത്രമാണ് അതിൽ നിന്ന് ഒരു കാവ്യം ജനിക്കുക. അല്ലെങ്കിൽ ഒരു ഇത്തിരി സമയമെങ്കിലും എടുക്കും. അല്ലാതെ സ്പോണ്ടേനിയസ് ഓവർഫ്ലോ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഈ ശോകത്തിൽ നിന്ന് പെട്ടെന്ന് ഒരു ശ്ലോകമുണ്ടായി എന്നതും തെറ്റായി തന്നെ വിലയിരുത്തപ്പെടേണ്ടതാണ്. കാരണം എല്ലാ അറിവുകളുടെയും ഉത്തുംഗത്തിലേക്ക് സ്വന്തം ധ്യാനത്താൽ എത്തിച്ചേർന്ന ആ മാമുനി പെട്ടെന്നുണ്ടായ ഒരു ശോകത്തിൽ നിന്നും മറ്റും ഒരു ഇത്രയും വലിയ ഒരു ശ്ലോകം രചിച്ചു എന്ന് പറയുന്നത് തികച്ചും വിരോധാഭാസമായി തോന്നാം. അതും നിങ്ങളുടെ യുക്തിക്ക് വിടുന്നു. തൽക്കാലം ഇന്ന് ഈ ഒരു കൊച്ച് അറിവ് നിങ്ങൾക്ക് മുന്നിലേക്ക് പകർന്നു നൽകുന്നു. അറിവില്ലായ്മയോ അവിവേകമോ എങ്കിൽ സമ്മതിക്കാം, എൻ്റെ തെറ്റ് തിരുത്തിത്തരാം. നന്ദി, നമസ്കാരം.